ലോഗോസ് ക്വിസ് 2024, ന്യായാധിപന്മാർ അദ്ധ്യായം 1 മുതൽ 10 വരെ. ചോദ്യോത്തരങ്ങളുടെ അവസാനം കൊടുത്തിട്ടുള്ള ഒരു ചോദ്യത്തിന്റെ ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ദൈവം ആരെ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു എന്നാണ് ന്യായാധിപന്മാർ 1:4 പറയുന്നത്? കനാന്യരെയും പെരീസ്യരെയും. അവർ ആ സ്ഥലത്തിന് ഡാഷ് എന്ന് പേരിട്ടു എന്നാണ് ന്യായാധിപന്മാർ 2:5 പറയുന്നത്. ബോക്കിം. അവർ കർത്താവിനെ ഉപേക്ഷിച്ച് ഡാഷ് ദേവന്മാരെയും ദേവതകളെയും സേവിച്ചു. ബാൽ ദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും. ന്യായാധിപന്മാർ 2:20 കർത്താവ് ഇസ്രായേൽ ജനത്തോട് എന്താണ് പറഞ്ഞത്? ഈ ജനം അവരുടെ പിതാക്കന്മാരോട് ഞാൻ ചെയ്ത ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു. എന്റെ വാക്കുകൾ അവർ അനുസരിച്ചില്ല. കുറേ ജനതകളെ എന്തിനു വേണ്ടിയാണ് കർത്താവ് അവശേഷിപ്പിച്ചത്? മോശ വഴി കർത്താവ് തങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ കൽപ്പനകൾ ഇസ്രായേൽക്കാർ അനുസരിക്കുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി. ന്യായാധിപന്മാർ 3:9 ഇസ്രായേൽ ജനത്തിന് വിമോചകനായി കർത്താവ് ആരെയാണ് നിയമിച്ചത്? ഒത്നിയേലിനെ. അനാത്തിന്റെ പുത്രൻ ആരാണ്? ഷംഗാർ. എത്ര ഇരുമ്പുരഥങ്ങളെക്കുറിച്ചാണ് ന്യായാധിപന്മാർ 4:3 പറഞ്ഞിരിക്കുന്നത്? 900. ഗിദെയോന്റെ പിതാവിന്റെ പേര്? യോവാഷ്. എത്ര കാഹളങ്ങളെക്കുറിച്ചാണ് ന്യായാധിപന്മാർ 7:22 പറയുന്നത്? 300. ജെറുബ്ബാലിന്റെ പുത്രന്റെ പേര്? അബിമേലെക്ക്. ജായിർ എത്ര വർഷം ന്യായപാലനം നടത്തി എന്നാണ് ന്യായാധിപന്മാർ 10:3 പറയുന്നത്? Comment your answer.